മോളങ്ങോട്ട് ഇരിക്കേ, ഇരിക്കേ. മോളെ സത്യഭാമേ.
സത്യഭാമയാ? വെറും ഭാമ.
ഏത് ഭാമയായാലും എന്ത് ഭാമയായാലും ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. ഇങ്ങനെ പോയാ നിങ്ങൾ എങ്ങനെ മുന്നോട്ട് ജീവിക്കും? നിങ്ങളത്ര തീരെ കൊച്ചുകുട്ടികളൊന്നും അല്ലല്ലോ. അവിടെ വരവും പോക്കൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു മാതൃകാ ദമ്പതികളായിരിക്കുമെന്ന്.
അല്ല, ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്. ഇവിടെ നടന്ന അടിയുടെ അടിസ്ഥാനത്തിൽ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ വീട്ടിലിങ്ങനെയാണോ? അല്ല, നിങ്ങൾ ഒരുമിച്ചാണോ താമസിക്കുന്നേ?
ഒരുമിച്ച് താമസിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പൊ തന്നെ എന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതാ.
അല്ല, അപ്പൊ നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
2 വർഷമായി. അതിനിടയ്ക്ക് 2 ഡൈവോഴ്സും കഴിഞ്ഞു.
ഏ?
2 വർഷത്തിനിടയ്ക്ക് 2 ഡൈവോഴ്സാ?
ആദ്യത്തെ ഡൈവോഴ്സ് കഴിഞ്ഞിട്ട് ഞാൻ ബോംബെക്ക് പോയി. അപ്പൊ എന്നെ വിളിച്ചു വരുത്തി വീണ്ടും ഒന്നിച്ച്. അത് കഴിഞ്ഞ് പിന്നെ ഡൈവോഴ്സായി. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും ഒന്നിച്ച്.
ഇനി എന്നാ അടുത്ത ഡിവോഴ്സ്? ഞാൻ സാക്ഷ്യപ്പെടാൻ വരാം.
അത് ഉടനെ തന്നെ ഉണ്ടാവും. എനിക്കൊന്നും വേണ്ട ഇയാളെ.
பாமா, நீங்க ஹாஸ்டல்லயே தங்குறீங்க?
അതെ.
ഇപ്പൊ തന്നെ ഇവിടെ വന്നതിൽ എനിക്ക് എന്റെ 3 ദിവസം എന്റെ ശമ്പളമാണ് പോയത്. എങ്ങനെയെങ്കിലും എന്റെ തലേന്ന് ഇവിടെ നിന്ന് ഒഴിഞ്ഞു കിട്ടിയാൽ മതി.
ഓ, പറയുന്നേണ്ടതൊന്നും ഇയാളെ ഞാൻ അങ്ങോട്ട് പിടിച്ചു വെച്ചേക്കാന്ന്. താനെങ്ങോട്ടേലും ഇറങ്ങി പോടോ.
അതേടി പോവും. ഞാൻ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങി പോവും.
ഓ, സന്തോഷം.
മോളെ, ഇപ്പൊ ഇവിടെ വഴക്കുണ്ടാവാനുള്ള കാര്യം എന്തുവാ? പറ, എന്താ പ്രശ്നം?
എന്റെ അമ്മേ, ഞങ്ങൾ ഇവിടെ വന്ന് കയറിയ ഉടനെ ഞാനൊരു ചായ ഇട്ട് തരാൻ പറഞ്ഞു. അപ്പൊ തുടങ്ങിയ പൂലാണ്.
അതെന്താ ഇയാൾക്ക് അങ്ങോട്ട് ഇട്ട് കുടിച്ചാ പോരെ?
കണ്ടാ, ഇതാണ് സ്വഭാവം. ഒരു വക അനുസരിക്കത്തില്ല, ഒരു സാധനം ഉണ്ടാക്കാൻ അറിയത്തില്ല. എപ്പ നോക്കിയാലും ഈ ഓർഡർ ചെയ്ത് കഴിപ്പ് മാത്രം.
അതെന്ത് ഞാൻ അടുക്കള കയറണം ഇത്ര നിർബന്ധം? തനിക്ക് അങ്ങോട്ട് കയറി ഉണ്ടാക്കിയാ പോരെ?
പോയിന്റ്.
சரி, ரெண்டு பேருமா சேர்ந்து அடுக்கலையில ஏறலாம்ல?
ഇവളുടെ കൂടെയാ ഒരു അരമണിക്കൂർ ഒരുമിച്ചിരിക്കാൻ പറ്റത്തില്ല, അത്ര കലമ്പാണ് അവള്.
ദേ മിണ്ടാണ്ട് ഞാൻ വല്ലതും വിളിച്ച് പറയൂ കേട്ടോ.
അതെ, കുറച്ച് സമാധാനപരമായി നമുക്ക് സംസാരിച്ചാലോ?
നിങ്ങളാണ് ആദ്യമായിട്ട് ഞങ്ങളുടെ ഹോം സ്റ്റേയിൽ വന്ന ഗസ്റ്റ്. ഇതിപ്പോ ഇങ്ങനെ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു.
ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ല. Carry on, carry on please.
അമ്മേ, അയാളുടെ തലയിലോട്ടൊന്ന് നോക്കി. 2-3 ലക്ഷം രൂപ മുടക്കിട്ടേ അയാള് തലയിൽ മുടി വെച്ച് പിടിച്ച് നടക്കുക. ഇതൊക്കെ ആരെ കാണിക്കാനാന്ന് എനിക്ക് അറിയാം.
നീ എന്തുവാണ്, എന്ത് വർത്താനാണ്?
ചേച്ചി, ഇതൊക്കെ ഇങ്ങനെ പറയാവോ? ഇതൊക്കെ വ്യക്തിപരമായുള്ള കാര്യമല്ലേ? അല്ലേ ചേട്ടാ?
ഇത് വ്യക്തിപരമൊന്നുമല്ല, ഇതൊക്കെ മനഃപൂർവ്വം ആരൊക്കെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാ. എനിക്ക് അറിയാം ഇതെല്ലാം.
മോളെ, കുറച്ച് സഹിക്കാൻ ക്ഷമിക്കുകയൊക്കെ ചെയ്യണ്ടേ?
സഹിക്കാനാ ക്ഷമിക്കാനാ ഇവളാ? അത് മുഴുവൻ ഞാനാ ചെയ്തോണ്ടിരിക്കുന്നത്.
ദേ എന്നെ അധിക്ഷേപിച്ചോണ്ടല്ലോ.
എന്നെ അധിക്ഷേപിച്ചത് എന്ത് വേടി?
ഇങ്ങോട്ട് വാടോ, തനിക്ക് എന്താ ചെയ്യുന്നത് കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ, താൻ ഇങ്ങോട്ട് വാ.
നില്ലേട്ടാ.
നീ എന്താണ് വിചാരിച്ചത്?
ഇന്ന് നോക്കിക്കോ.
അയ്യോ, അയ്യോ, അയ്യോ,
എല്ലാത്തിനും.
ഒന്നിനേറെ കൊണ്ടുവന്നില്ല. വീട്ടിൽ കയറ്, വീട്ടിൽ കയറ്, വീട്ടിൽ കയറ്, എല്ലാം വീട്ടിൽ കയറ്.
പുറത്തിറങ്ങ് വെളിയിൽ.
ഇനി ഈ വീട്ടിൽ ഒരു തേങ്ങയില്ല, ഒരു ഹോം സ്റ്റേ ഇല്ല. ഞാൻ വന്നില്ല അതിന്റെ പേര് പറഞ്ഞിട്ട് വീട്ടിൽ വന്ന.
കേശു, കേശു, 2000 രൂപ.
ഞാൻ ആദ്യമേ പറഞ്ഞാണ് ഇതിന്റെ മണ്ടയ്ക്ക് വാടാ പരിപാടി നടക്കൂലെന്ന്.
വാടകയല്ല, ഹോം സ്റ്റേ.